വരും വർഷങ്ങളിൽ യുപിഐ ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കുമെന്ന സൂചന നൽകി National Payment Corporation of India മേധാവി ദിലീപ് അസ്ബെ. വലിയ വ്യാപാരികളിൽ നിന്നാണ് യുപിഐ അധിഷ്ഠിത ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കുക. അടുത്ത മൂന്ന് വർഷത്തിനിടെ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും.
യു പി ഐ ഇടപാടുകൾക്ക് സർവീസ് ചാർജ് ഈടാക്കുമെന്ന തരത്തിൽ കുറച്ചുനാളായി പ്രചരണം നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് യു പി ഐ ഇടപാടുകളെ നിയന്ത്രിക്കുന്ന നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ മേധാവി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയത്. വ്യക്തികളിൽ നിന്നും ചെറിയ വ്യാപാരികളിൽ നിന്നും ചാർജ് ഈടാക്കാൻ പദ്ധതിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നിലവിൽ പണമിടപാടുകൾക്ക് പകരമായി യു പി ഐ ഇടപാടുകളെ കൂടുതൽ ജനകീയമാക്കുന്നതിനും യു പി ഐയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ് ഇത്തരം പരിഷ്കാരങ്ങളെന്ന് ദിലീപ് അസ്ബെ അഭിപ്രായപ്പെട്ടു. ബോംബെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് സൊസൈറ്റി സംഘടിപ്പിച്ചൊരു ചടങ്ങിൽ സംസാരിക്കവെയാണ് എൻ പി സി ഐ മേധാവി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വരും കാലങ്ങളിൽ പുതിയ മാറ്റങ്ങൾക്കായി ഒട്ടേറെ പണം ആവശ്യമായി വരും. കൂടുതൽ ഉപഭോക്താക്കൾക്ക് യു പി ഐ ഇടപാടുകൾ ഉപയോഗിച്ചു തുടങ്ങേണ്ടതുണ്ട്. ക്യാഷ് ബാക്ക് പോലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനും പണം ആവശ്യമായി വരും. അതോടൊപ്പം അൻപത് കോടി ആളുകൾക്കുകൂടി യു പി ഐ സംവിധാനം എത്തിക്കുക എന്നതും പ്രധാന ലക്ഷ്യമാണ്. ഇവയെല്ലാം കണക്കുകൂട്ടിയാണ് പുതിയ തീരുമാനങ്ങൾ. അതേസമയം ഒരു വർഷത്തിനോ രണ്ടു വർഷത്തിനോ ശേഷമേ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുള്ളൂ. News desk, Kerala Vision News.